എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ജാവർ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വീടുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ വീട് വരുന്നത് എറണാകുളം ഹൈവേയിൽ നിന്ന് കുറുമാലി ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം രാപ്പാൾ എന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. ഈ വീട്ടിലേക്ക് ബൈക്ക് മാത്രമാണ് വരുന്നത്. ബൈക്ക് വരാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ഒൻപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ടെറസ് വീടാണ്, ഫുള്ള് ടെറസാണ്. അത്യാവശ്യം മുറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ സ്ഥലമുണ്ട്. ഒൻപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, പുറത്തൊരു കോമൺ ബാത്റൂമാണുള്ളത്. ഒരു ഹാള്, രണ്ട് ബെഡ്റൂം, ഒരു അടുക്കള, വർക്ക് ഏരിയ, ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് ഉള്ളത്. ഓപ്പൺ വെല്ലുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സമൃദ്ധി വെള്ളം കിട്ടുന്ന കിണറാണുള്ളത്. ഈ വീട് കഴിച്ചിട്ട് ഇഷ്ടംപോലെ പറമ്പുണ്ട് ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട്. അത്യാവശ്യം നമുക്കവിടെ വാഴയോ മുളകും തയ്യോ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാം. ഹൈവേയിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് വരുന്നത്. വീട്ടിലേക്ക് വരാൻ നടവഴി മാത്രമേ ഉള്ളൂ, അതായത് ബൈക്ക് മാത്രമേ വരുള്ളൂ. ഈ വീടിൻ്റെ വില വരുന്നത് പതിനൊന്ന് ലക്ഷം മാത്രമാണ്. ഈ പതിനൊന്ന് ലക്ഷത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായി വിട്ടുവീഴ്ച ചെയ്യാം. ഓണറായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഈ വീട് കാണണമെന്നുള്ളവർക്ക് നമ്മളുടെ നമ്പറായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മുൻകൂട്ടി വിളിച്ചിട്ട് ടൈം ഫിക്സ് ചെയ്തിട്ട് വരണം വീട് കാണാനായിട്ട്. അത്യാവശ്യം നല്ല വീടാണ്, ചെറിയ ഫാമിലിക്ക് പറ്റിയ വീടാണ്. കൂടുതൽ അറി അറിയാനായിട്ട് ജാവർ റിയൽ എസ്റ്റേറ്റായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വിലക്കുറവിൻ്റെ വീടുകളുമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ബിൽഡിങ്ങോ എന്തുമായിക്കോട്ടെ ഞങ്ങളുടെ ഞങ്ങളിലൂടെ വിൽക്കാൻ സാധിക്കും. ഞങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. Okay, thank you.